അല്ല, അപ്പോൾ പന്തിനപ്പം നിങ്ങൾ എന്താ കാട്ടണത്?
അതിപ്പോൾ ഇനിയിപ്പോൾ കുറേ ആലോചിക്കേണ്ട കാര്യം, ഞങ്ങളെ മുതലാളി ആലോചിക്കും തോന്നുന്നു.
മുതലാളി ആലോചിക്കണേ.
എന്തേ
മുതലാളിക്ക് അന്ന് രാഹുലിനെ ചാടിച്ചതിനെ തന്നെ കിട്ടാനുള്ള കിട്ടി. അതുകൊണ്ട് ഇപ്പോൾ മൂപ്പരിപ്പോൾ ഒരു ഇമേജ് മേക്ക് ഓവറാണ്.
എന്ത്?
അതുകൊണ്ട് പന്ത് കഴിച്ചിലായി പോണെന്നാണ് നാട്ടിൽ സംസാരം.
അല്ല, ഇതിപ്പോൾ മൂപ്പര് ഇപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര കൺഫ്യൂഷനാണ്.
ആ
മൂപ്പര് ഇപ്പോൾ 27 റണ്ണും കൂടി എടുക്കണില്ലേ?
27 കോടിക്ക് കൊടുത്തിട്ട്.
ആ ആകെ ഒരു കളിയിൽ ആ CSKനായിട്ടൊന്നും ഇങ്ങനെ ഒരു ചെറിയ കത്തി, അല്ലാതെ വേറൊന്നും നടന്നില്ല.
അല്ല, അത് പിന്നെ ധോണി മൂപ്പരും കൂടിയുള്ള അന്തർധാര അല്ലേ? അന്തർധാര വേറെ ഒന്നുമില്ല. ഈ IPL 60 ബോളുകളെങ്കിലും ഫേസ് ചെയ്ത കളിക്കാരെ കണക്കെടുത്താലേ 100-ൽ താഴെ സ്ട്രൈക്ക് റേറ്റുള്ള ഒരേ ഒരു കളിക്കാരൻ മൂപ്പരാണ്.
എന്താ പറ്റിയതാവോ?
നിങ്ങളെ ഒന്നും പറ്റിയിട്ടില്ല, മൂപ്പർക്ക് പ്രശ്നമൊന്നുമില്ല.
മൂപ്പർക്ക് ക്യാപ്റ്റൻസിൻ്റെ പ്രശ്നമാണ്. ക്യാപ്റ്റൻസി ഉണ്ടായതുകൊണ്ട് ടെൻഷനാണ്.
ഇങ്ങക്ക് പോയി നിങ്ങൾ വിചാരിച്ച് ഇതൊക്കെ കൂടി ഇങ്ങോട്ട് വാരി കെട്ടുന്ന് അതിനുള്ള ഉണ്ടായിരുന്നില്ല.
എന്ത് ഒന്നും അതിപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് രാഹുലിന് പകരമായിട്ട് ഇവൻ വന്ന് ഞാനൊന്ന് ഉഷാറാക്കുന്നതാണ്.
പിന്നെ ആ അല്ല, നമ്മളിപ്പോൾ ഈ പന്തിനെ പറ്റി മാത്രം പറഞ്ഞാൽ അർത്ഥമില്ല. നിങ്ങളെ മാർഷത്തെ കാട്ടി, നിങ്ങളെ മർക്രമത്തെ കാട്ടി, നിക്കോളാസ് പൂർണ്ണത്തെ കാട്ടി, ഇവരാരും ഒന്നും കാട്ടിയിട്ടില്ല.
എന്ത് അതൊക്കെ ആകെ ഭയങ്കര പ്രശ്നമായി. മൊത്തം ടെൻഷൻ പന്തിന്ന് മൊത്തം എല്ലാ ടീമും മൊത്തം വ്യാപിച്ചിക്കണ്.
പകർന്ന് പടർന്ന് ആ ഞങ്ങളെ ചക്കം പ്രഭ്സിമ്രാന് സെഞ്ചുറിൻ്റെ തൊട്ടടുക്കിലാണ് അടിച്ചത്.
അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ആ ഞങ്ങൾ സെഞ്ചുറി കഴിച്ചില്ലല്ലോ,
ആ
അല്ലാതെ ഇപ്പോൾ ഞങ്ങൾക്ക് വേറെ.
1095 റൺസാണ് മൂപ്പരടിച്ച്.
പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഇനി സാധ്യതകളുണ്ട്, ബാക്കിയുള്ള ടീമുകളെ പോലെ ഒന്നുമല്ല.
നിങ്ങൾ ഇനി സാധ്യതയും പിടിച്ചോട്ടുന്നുള്ളൂ. ഞങ്ങൾ അയ്യർ ക്യാപ്റ്റൻ എങ്ങനെ കളിച്ചാന്നുള്ളത് അയ്യരെ കണ്ട് പഠിച്ചാൻ പറയും.
അയ്യരിപ്പോൾ കളിക്കുന്നുണ്ട്.
ശശാങ്ക് അടിച്ച് അയ്യരടിച്ച് എല്ലാവരും നല്ല ഫോമിലാണ്.
പക്ഷെ ഞങ്ങളെ കളിക്കാരൻ അടിച്ചപ്പോൾ നിങ്ങൾ പേടിച്ചില്ലേ?
എത്ത് സമതവും ബദോനി അടിച്ചപ്പോഴാണ് കളി കഴിഞ്ഞതിന് ശേഷം 4 അടി അടിച്ചിട്ട് അതുകൊണ്ടൊന്നും കാര്യമില്ല.
എന്ത് സമതും ബദോനി അടിച്ചപ്പോൾ ആ അത് അങ്ങനെ തന്നെയല്ലേ ഞങ്ങളിങ്ങനെ അടിച്ച്.
അപ്പോൾ തന്നെ തീരുമാനമായിരുന്നു.
പക്ഷെ വലിയ സ്കോറായിപ്പോയി. അത്രയാണ്, ഇത്ര അടിച്ചാൽ മാത്രം ഫസ്റ്റ് ഞങ്ങൾ ഫോമായില്ല.
അമ്മാതിരി പള്ളറച്ച് കിട്ടി ഇങ്ങക്ക്. മാത്രമല്ല ഇനിയിപ്പോൾ നിങ്ങളെ കാര്യം കട്ടപ്പോകാം. ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്, രണ്ടാമതേക്ക് എത്തിയിട്ടുണ്ട്.
എന്ത് ആ ഞങ്ങൾ സാധ്യത ഉണ്ട്.
ആ ആ ആദ്യം പറഞ്ഞോണ്ടിരുന്നോളി.
അപ്പോൾ ഞങ്ങൾ ഇനിയും ട്രൈ ചെയ്യും. പന്തങ്ങനെയാണ്
അവസാനമായി കളിച്ച 5 കളികളിൽ നിങ്ങൾ എത്ര കളി കളിച്ച്? ഒറ്റ കളി.
ഒറ്റ കളി. ആ
മുംബൈയൊക്കെ നേരെ തിരിച്ചാണ്. നിങ്ങളെ തിരിച്ചിട്ടേക്ക.
മുംബൈ ഭയങ്കര ഉഷാറ് ഫോം ആയതല്ലേ ഇപ്പോൾ.
നിങ്ങളൊരു കൺസിസ്റ്റൻസി ഇല്ലാത്ത നിങ്ങൾ പുറത്തായി എന്ന് കൂട്ടിക്കോളി ഇനിയിപ്പോൾ.
ഞങ്ങൾ ഫോം ഔട്ട് ആയത് മോശമായി. എന്താവോ.